അടിപൊളി ഒരു മാങ്ങയണ്ടി കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കി കാണിച്ചത്, പച്ച മാങ്ങ കൊണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മാങ്ങ അണ്ടി കൊണ്ട്, മാങ്ങയണ്ടി നമ്മൾ കഴിച്ചിട്ട് വെറുതെ കളയൂല, അത് മാങ്ങയണ്ടി കൊണ്ട് ഒരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇത് രണ്ട് ഒരു പച്ചമുളകും രണ്ട് മാങ്ങയും ഇട്ടിട്ടുണ്ട്. അതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിടാം, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പച്ച മാങ്ങയുടെ അണ്ടി കൊണ്ടും ഇടാവുന്നതാണ്. ഇത് ഇത് പഴുത്ത മാങ്ങയുടെയാണെന്നേ ഉള്ളൂ. പച്ച മാങ്ങയുടേത് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഗ്ലാസ്സിലാണ് ഇട്ടത്. ബംഗാരപ്പള്ളി മാങ്ങയുടെയാണ്. ഏത് മാങ്ങയുടെ അണ്ടി കൊണ്ടും ഇടാവുന്നതാണ്. പ്രത്യേകിച്ച് പച്ച മാങ്ങയുടേത് നല്ല പുളിപ്പായിരിക്കും. പച്ച മാങ്ങയുടേതും കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്യുക. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് നമുക്ക് ഈ മാങ്ങ വേവിച്ചെടുക്കാം. ഇനി മിക്സിയുടെ ഒരു ജാറെടുത്തിട്ട് അത് ഒരു പിടി തേങ്ങ ഇട്ടു. അരയ്ക്കാൻ ആവശ്യമായ പുളിശ്ശേരിക്ക് ആവശ്യമായ തേങ്ങ ഒന്നര ഒന്നേ മുക്കാൽ പിടി തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങയും പിന്നെ അതിനോടൊപ്പം നമുക്ക് എരിവിനാവശ്യമായ ഒരു വലിയ പച്ചമുളകാണ്, എരിവുള്ള ഒരു പച്ചമുളക്, പച്ചമുളകൊന്നിട്ടു. അതിനോടൊപ്പം ഒരു ഗ്ലാസ് തൈര്, കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം എടുത്ത അതേ ഗ്ലാസ്സിലാണ്. കണ്ടോ, ഇതിനി നല്ല പോലെ അരച്ച് മഷി പോലെ അരച്ചിട്ട് വരാം. പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, വെന്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ഒഴിച്ചു കറിയാണ്. ഇത് മാത്രം മതി. ഒരു മെഴുക്കുരുട്ടി ഉണ്ടാക്കി നമുക്ക് ഊണ് കഴിക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ദാ ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം അരച്ചതാണിത്. നമുക്കതിനി ഉപ്പുണ്ടാന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഈ തേങ്ങയും അരച്ചതൊക്കെ ഈ തൈരുമൊക്കെ ചൂടാകുന്നതാണ്. അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകുന്നതാണ്. തൈരും കൂടി ചേർത്ത് ഇതുപോലെ നല്ല കട്ടിയായിട്ട് കിട്ടത്തില്ല. അത് കാരണം നമുക്കിതിന് ഫ്ലെയിം ഓൺ ചെയ്യേണ്ട കാര്യമില്ല. ഇതിൻ്റെ ചൂടിൽ തന്നെ ഇരുന്ന് ചൂടായിക്കൊള്ളുന്നതാണ്. ഇനി ചെറുതായിട്ടൊന്ന് നമുക്ക് ലോ ഫ്ലെയിമിൽ വേണമെങ്കിൽ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിനി കുറച്ച് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം ഫ്ലെയിമൊന്നും ഓൺ ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചൂടിൽ തന്നെ ഇരുന്ന് ചൂടാകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് അനത്തിയാൽ മാത്രം മതി. അരി ഒരിക്കലും തിളപ്പിക്കരുതെങ്കിൽ ഈ ഒഴിച്ചുകറിയുടെ രുചി ടേസ്റ്റ് പോകുന്നതാണ്. ലോ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഓഫ് ചെയ്യാം. കണ്ടോ, ഇത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാ മുക്കാൽ കപ്പ് തൈര് എടുത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരടി അടിച്ചിട്ട് നമുക്കിതിലോട്ട് ഒഴിച്ചു ഇനി ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അടിക്കരുത്, എങ്കിൽ വെള്ളം പോലെ ആയിപ്പോവും. ഇതുപോലെ ഒരു പ്രാവശ്യം മാത്രം കറക്കിയാൽ മതിയാകും. ഇതിന് നമുക്ക് പുളിപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കാം. അതും കൂടെ ഒഴിച്ചാലേ പുളിപ്പ് വരത്തുള്ളൂ. ഇനി ചൂടാക്കേണ്ട ആവശ്യമില്ല. തൈര് ഒഴിച്ചതിന് ശേഷവും ചൂടാക്കേണ്ട. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഒരു ടീസ്പൂൺ ഇട്ടു. ഒരു വറ്റൽ മുളകിടാം. രണ്ട് വറ്റൽ മുളകും പിന്നെ ചെറിയ ഉള്ളി ഒരു നാലെണ്ണം അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇതിലോട്ടൊന്ന് താളിച്ച് കൊടുക്കുക. ഇതിനി ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇത് നേരത്തെ ചൂടാക്കി വെച്ചത് മതിയാകും. ദാ കണ്ടോ, അടിപൊളി. ഇത് ഇതുപോലെ ഇങ്ങനെ ഇരിക്കണം. തിളപ്പിക്കാനേ പാടില്ല. തിളപ്പിച്ച് കഴിച്ചാൽ വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഇതുപോലെ കുറുകിയിരിക്കണം. അടിപൊളി. ഇത് മാത്രം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഊണ് കഴിക്കാത്തവർ പോലും ഊണ് കഴിച്ചു. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അച്ചാർ പോലും വേണ്ട. ഇതുപോലെ ഒരു വീഡിയോയുമായി വരാം. എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലീസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.